മലയാള സിനിമയിലെ താരസംഘടനയായ അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കാനുള്ള തന്റെ തീരുമാനം ഒരിക്കലും സ്വപ്നത്തിൽ പോലും കണ്ടിരുന്ന ഒന്നല്ലെന്നും സംഘടനയുടെ ചരിത്രത്തിലെ ഒരു നിർണായക പ്രതിസന്ധി ഘട്ടത്തിലാണ് താൻ ആ ദൗത്യം ഏറ്റെടുക്കാൻ നിർബന്ധിതനായതെന്നും വെളിപ്പെടുത്തിയിരിക്കുകയാണ് മുതിർന്ന നടനായ ദേവൻ. കഴിഞ്ഞ വാർഷിക പൊതുയോഗത്തിൽ നിറക്കണ്ണുകളോടെയാണ് മോഹൻലാൽ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് തുടരാനില്ലെന്ന് പറഞ്ഞതെന്നും ആ വാക്കുകൾ തന്നെ ഉൾപ്പെടെയുള്ളവരെ ഞെട്ടിച്ചുവെന്നും ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ദേവൻ തുറന്നു പറയുന്നു. അമ്മയുടെ കഴിഞ്ഞ വാർഷിക പൊതുയോഗത്തിൽ വേദിയിൽ വെച്ചാണ് തികച്ചും അപ്രതീക്ഷിതമായി മോഹൻലാൽ തന്റെ തീരുമാനം അറിയിച്ചത്. വേദിയിൽ വെച്ച് മോഹൻലാൽ ഇനി താൻ ഉണ്ടാകില്ലെന്ന് പ്രഖ്യാപിച്ചു. അത് കേട്ടയുടൻ എല്ലാവരും എഴുന്നേറ്റ് നിന്ന് ലാലേട്ടാ പോകരുത്, ഞങ്ങൾക്ക് ലാലേട്ടനെ വേണം എന്ന് പറഞ്ഞു. ഏകദേശം അരമണിക്കൂറോളം ഞങ്ങളും ലാലും തമ്മിൽ തർക്കമായിരുന്നു. ഒരു കാരണവശാലും താൻ പ്രസിഡന്റായി തുടരില്ലെന്ന് ലാൽ ഉറപ്പിച്ചു പറഞ്ഞു. ദേവനത് ഓർത്തെടുത്ത് പറയുകയാണ്. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാൽ പോലും മോഹൻലാൽ വീണ്ടും വരുമെന്നായിരുന്നു തന്റെ പ്രതീക്ഷയെന്നും ദേവൻ പറയുന്നുണ്ടായിരുന്നു. ലാലിനോ മമ്മൂട്ടിക്കോ സുരേഷ് ഗോപിക്കോ അമ്മയെ അങ്ങനെ ഉപേക്ഷിച്ചു പോകാൻ കഴിയില്ല. അത്രയധികം ആത്മബന്ധമാണ് ഞങ്ങൾക്ക് സംഘടനയോടുള്ളത്. എന്നാൽ നോമിനേഷൻ കൊടുക്കേണ്ട അവസാന ദിവസവും ലാൽ പേര് നൽകിയില്ലെന്ന് പറഞ്ഞപ്പോൾ താൻ ശരിക്കും ഞെട്ടിപ്പോയി. അത്രയധികം അദ്ദേഹം വേദനിച്ചിരുന്നു എന്ന് തനിക്ക് തോന്നി, ദേവൻ കൂട്ടിച്ചേർത്തു. ഇതിനു മുൻപ് താൻ മോഹൻലാലുമായി സംസാരിച്ചിരുന്നുവെന്നും ദേവൻ വെളിപ്പെടുത്തുകയാണ്. സംസാരിക്കുന്നതിനിടയിൽ താൻ വരില്ല, താൻ എന്തിനു വരണം എന്ന് അദ്ദേഹം നിറകണ്ണുകളോടെ എന്നോട് ചോദിച്ചു. മഹാനായ ഒരു നടൻ, നമ്മളെല്ലാം ആരാധിക്കുന്ന ഒരു വലിയ മനുഷ്യൻ അങ്ങനെ പറയുന്നത് കേട്ട് ഞങ്ങൾ തകർന്നുപോയി.